നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആകാശ് സുകന്യക്കിട്ട് നല്ല ഇടിവെട്ട് പണി കൊടുക്കുന്നുണ്ട്. സുകന്യയുടെ അഹങ്കാരം തീർക്കാൻ വേണ്ടി ഒരു പണി കൊടുക്കാൻ തന്നെ ആകാശ് തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാനായിട്ട് പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, ഒടുവില് ആകാശ് മദ്യപിച്ച് വരുന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുകന്യ വലിയ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ പേരില് ധർമ്മനായിരുന്നു ഏറ്റവും കൂടുതൽ സങ്കടം. കാരണം ആകാശിന്റെ സ്വഭാവം എങ്ങനെ എന്താന്നൊക്കെ ധർമ്മൻ അറിയാം. ഈ കുടുംബത്തില് ഇന്ന് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ധർമ്മനോ അല്ലെങ്കിൽ ആകാശം അവർ തമ്മിലൊരു വഴക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ സുകന്യയുടെ വരവോട് കൂടിയിട്ട് അതും അങ്ങനെ ആവുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് ധർമ്മൻ അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് ആകാശ മുറിയിലേക്ക് വരുവാണ്. ആ സമയത്ത് മീനാക്ഷി വിഷമിച്ചിരിക്കുന്നുണ്ട്. മീനാക്ഷിയുടെ വിഷമം കണ്ടു കഴിഞ്ഞപ്പം ആകാശിന് സങ്കടമായി. താൻ കാരണം ഇവള് നന്നായിട്ട് വേദനിക്കുന്നുണ്ടെന്നറിയാം. പിന്നീട് ആകാശ് കടലേക്കാന്നും പറഞ്ഞു പോവുകയാണ്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിയും അതുപോലെ ഗോമതിയും ക്ഷേത്രത്തിൽ പോയിട്ട് വരുവാണ്. ക്ഷേത്രത്തിൽ പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേനും മിത്ര എന്നോടിച്ചു, അല്ല അപ്പച്ചി, ആ അപ്പച്ചി സുകന്യേച്ചി താക്കോലും ഭാഗമൊക്കെ എടുത്തു കൊടുക്കാൻ ഏർപ്പാടാക്കിയായിരുന്നെന്ന് ചോദിച്ചു. ഏ ഇല്ലല്ലോ, ഞാൻ താക്കോല് കൊടുത്തിട്ട് പോയത് മീനിന്റെ കയ്യിലാണല്ലോ എന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ അങ്ങനെയാ. അല്ല എന്താ മിത്രേന്ന് ചോദിച്ചു. ഉം അതുകൊണ്ട് സുകന്യേച്ചി കൊടുത്തേ അപ്പച്ചി ഏർപ്പാടാക്കിയെന്നും പറഞ്ഞെന്ന് പറഞ്ഞു. ഏ ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല എന്ന് പറയണ. അത് കേട്ടപ്പം മിത്രയ്ക്ക് മനസ്സിലായി, ഹും അപ്പൊ കള്ളിയാണ്, എടുത്തോണ്ട് പോയിട്ട് വലിയ ആള് കളിക്കാൻ വേണ്ടി കാണിച്ച പരിപാടിയാണ്, കൊള്ളാലോ. ഹും അപ്പൊ നിസ്സാരക്കാരി ഒന്നും അല്ലെന്ന് മനസ്സിലായി. ഇതേ സമയം സുകന്യക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. സുകന്യ നേരെ കൃഷ്ണമംഗലത്തേക്ക് പോകുന്നുണ്ട്. കൃഷ്ണമംഗലത്തെ എന്ന് രാജശ്രീയോട് സംസാരിക്കണം. അപ്പോഴേക്കും നന്ദിതയും ഇന്ദിരാമ്മയ്ക്ക് അങ്ങോട്ട് വന്നു. ആ ഒരു വരണ സമയത്ത് അവരും കൂടെ കേൾക്കാൻ പാകത്തിന് വന്നു. കേൾക്കാൻ പാകത്തിന് പറയുവാണ്, ഓ എന്റെ ദൈവമേ, ദേവമംഗലത്തുള്ള ആമ്പിള്ളേരെ കണ്ടുപഠിക്കണം എന്നൊക്കെ എപ്പോഴും പറയും. പക്ഷേ എങ്കിൽ അതിനേക്കാളൊക്കെ നൂറ് ഭേദം അലോക്. അത് കേട്ടപ്പം നന്ദിത ചോദിച്ചു, അതെന്താ രാജശ്രീ അങ്ങനെ, അതെന്താ സുകന്യ അങ്ങനെ പറഞ്ഞത്? അതെ, ആകാശമൊക്കെ ഉണ്ടല്ലോ മദ്യപിച്ച് നാല് കാലിലാ കയറി വരുന്നേ. ഏ മദ്യപിച്ച് കയറി വരുന്നോ? എന്തൊക്കെയാ നീ പറയണെന്ന് ഇന്ദിരാമ്മ ചോദിച്ചു. പിന്നെ സംശയമുണ്ടോ? സംശയം ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അമ്മ ഗോമതി ചേച്ചിനൊന്ന് വിളിച്ചു നോക്ക്, അപ്പോഴറിയാൻ കൃത്യമായിട്ടുള്ള കാര്യങ്ങള്. നല്ല മദ്യപാനിയൊക്കെ തന്നെയാ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇങ്ങനെ മദ്യപിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല, ഞാൻ നേരെ കൃഷ്ണമംഗലത്തേക്ക് പോകുമെന്ന്. അത് കേട്ടപ്പം നന്ദിത പറഞ്ഞു, ഏ അങ്ങനെ ആകാശൊരു മദ്യപാനിയൊന്നുമല്ല, അവിടെ ആരെങ്കിലും മദ്യപിക്കത്തൊന്നുമില്ല, സുകന്യക്ക് വെറുതെ തോന്നിയതായിരിക്കും. പിന്നെ എനിക്ക് തോന്നാനായിട്ട് ഇതെന്താ, ഞാൻ വല്ല കുഞ്ഞു കൊച്ചൊന്നും അല്ലല്ലോ, അതിന്റെ പേരിൽ അവിടെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. രാജശ്രീക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു. രാജശ്രീ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രാജശ്രീ പറഞ്ഞു, ഉം കൊള്ളാം, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. ഇത് കേട്ടപ്പോ ഇന്ദിരാമ്മ പറഞ്ഞു, ഇതേ സുകന്യെ, നീ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്, അത് അങ്ങനെയുള്ളൊരു കുടുംബമല്ല. ചിലപ്പോ ആകാശിന്റെ അബദ്ധം പറ്റിയതായിരിക്കും, ഫ്രണ്ട്സുമായിട്ട് എന്തായാലും ചിലപ്പോ ഒന്ന് കമ്പനി കൂടിയതായിരിക്കും. പിന്നെ ആകാശിന് അബദ്ധം, ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു. പിന്നീട് രാജശ്രീയായിട്ട് മുറിയിലേക്ക് പോയിട്ട് രാജ രാജശ്രീയോടാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. ആകാശിന് കട പണിയാനായിട്ട് ഇതുവരായിട്ടും പറ്റിയില്ല. അപ്പം കട തുടങ്ങാത്തതിന്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ പേരിൽ അച്ഛനും മോനും തമ്മിലുള്ള ഇഷ്യൂ ആണ്. അതാണ് ആകാശ് മദ്യപിച്ച് വന്നേന്നൊക്കെ. രാജശ്രീ പറഞ്ഞു, ഇത് തന്നെ നീ ഒരു നല്ല ഇതായിട്ട് തന്ത്രമായിട്ട് ഏറ്റെടുത്തോ, നിനക്ക് ഇത് വെച്ച് അവിടെ ഒരു കളി കളിക്കാൻ പറ്റും, അവരെ തമ്മിൽ പരസ്പരം തെറ്റിക്കാൻ പറ്റും. ഉം ഇതുകൊണ്ടാന്ന് തോന്നുന്നു മീനാക്ഷി ഇപ്പൊ ഞാൻ പറയുന്നൊക്കെ അനുസരിക്കുന്നുണ്ട്, എന്റെ ചൊൽപ്പടിക്ക് അവള് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമായിരുന്നു സുകന്യക്ക്. ഇനിയെങ്ങാനും ആകാശം മദ്യപിച്ചെത്തിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി ബാലേണ്ണ അവനെ പുറത്താക്കും. അവനെ മാത്രമല്ല മീനാക്ഷിയെ, ഇങ്ങനെ അവിടെയുള്ള ഓരോന്നിനും ഞാൻ പുറത്താക്കും. എന്നിട്ട് കണ്ടു അവിടെ ഞാൻ ആധിപത്യം സ്ഥാപിക്കും രാശ്രീയേച്ചി എന്നൊക്കെ ഭയങ്കര സന്തോഷത്തോടെ സുകന്യ പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാജശ്രീക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ അന്ന് വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് വീട്ടിലേക്ക് വരും. അപ്പം മിത്ര എന്ത് ചെയ്തു? മിത്ര ഇരുന്ന് പഠിക്കുമായിരുന്നു. ഹാളിലിരുന്ന് പഠിക്കുന്ന സമയത്ത് ആകാശ് അങ്ങോട്ടേക്ക് കയറി വരുന്നേ. അങ്ങനെ ആകാശ് വന്നപ്പോ ആടി ആടി അങ്ങോട്ട് വരുവാണ്. അത് കണ്ടപ്പോ മിത്ര ഞെട്ടിപ്പോയി. മിത്ര ചോദിച്ചു, ആകാശേട്ടാ എന്നൊക്കെ വിളി പറഞ്ഞിട്ടങ്ങ് ചെല്ലുവാണ്. എന്താ ആകാശേട്ടൻ മദ്യപിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുക. ഉം ഞാൻ മദ്യപിച്ചിട്ടുണ്ട്. എന്താ എനിക്ക് മദ്യപിക്കാൻ പാടില്ല എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും മിത്ര ഓർത്ത്, ദൈവമേ ഇനി എന്തായിരിക്കും. അങ്ങനെ ആടി ആടി അവിടെ നിന്ന് മിത്രയായിട്ട് സംസാരിക്കുന്ന അപ്പുറം മാറിയെന്ന് സുകന്യ കണ്ടു. ഓഹോ, ഇന്നലെ മദ്യപിച്ചു വന്നു, അപ്പൊ ഇന്ന് മദ്യപിച്ചു വന്നിട്ടുണ്ട്. കാര്യങ്ങളൊന്നും ഉഷാറായി, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇത് തന്നെ പറ്റിയ അവസരം. ഇങ്ങനെയാണ് ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇന്നത്തോടു കൂടിയിട്ട് ആകാശിന്റെ മീനാക്ഷിയുടെ ഇവിടുത്തെ പൊറുതി അവസാനിക്കും. അതാ ഇനി നടക്കാൻ പോകുന്നത്. ആ ഒരു സന്തോഷമായിരുന്നു മനസ്സ് നിറയും. പിന്നീട് സുകന്യ ഒന്നും അറിയത്തില്ലാത്ത മട്ടി താനൊന്നും കണ്ടില്ലാത്ത മട്ടിൽ അങ്ങോട്ട് പോവാണ്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് ആടി ആടി വരുന്ന കണ്ടപ്പോഴത്തേനും മീനാക്ഷി ചോദിച്ചു, ആകാശേ, ആകാശ് എന്താ മദ്യപിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. ആകാശ് ഒന്നും മിണ്ടാതെ ആവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വന്നു. അങ്ങോട്ട് വന്ന് മുറിയിലേക്ക് കയറി. ആ സമയത്ത് മീനാക്ഷി ചോദിച്ചു, ആകാശേ, ആകാശ് എന്ത് പരിപാടിയെ കാണിച്ചേ? ആകാശിനോട് പറഞ്ഞല്ലേ അച്ഛൻ മദ്യപിക്കരുതെന്ന്, പറഞ്ഞ ആകാശ് അനുസരിക്കില്ലല്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് ഭയങ്കരമായിട്ട് പറയാണ്. സുകന്യ ഇത് മുറിയുടെ അപ്പുറം നിന്ന് മാറിയെന്ന് കേട്ടു. ഓ, അപ്പം കൊള്ളാ, പൊളിയായിട്ടുണ്ട്. ബാലേട്ടൻ അങ്ങോട്ട് വരട്ടെ, വന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ പറയാൻ എന്നൊരു ചിന്തയായിരുന്നു മനസ്സറിയണ്ടായിരുന്നേ. അങ്ങനെ സുകന്യ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ആകാശ് മീനാക്ഷിയോട് പറഞ്ഞു, മീനു ഞാൻ മദ്യപിച്ചിട്ടില്ലാന്ന് പറയണേ. ഏ മദ്യപിച്ചിട്ടില്ലാന്നോ? അതേന്നേ, ഞാൻ വെറുതെ ആക്ട് ചെയ്താ, നീ വിശ്വസിച്ചില്ലേന്ന് ചോദിച്ചു. ആക്ട് ചെയ്താന്നാ? അതെ അതെ, ആ സുകന്യാച്ചിക്ക് ഒരു പണി കൊടുക്കണം. ആ പണി കൊടുക്കാൻ വേണ്ടി ഞാൻ വന്നാന്ന് പറയണം. പിന്നീട് മീനാക്ഷിയോട് തന്നെ മനസ്സിലുള്ള ഐഡിയ പറയണം. ഉറപ്പായിട്ട് വലിയ അന്താരാഷ്ട്ര പ്രശ്നമായിട്ട് അവരെടുക്കും. ഇന്നലെ ഞാൻ മദ്യപിച്ചു വന്നു, അപ്പൊ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി ഇരിക്കുവല്ലേ, അങ്ങനെയാണിത് വെറുതെ വിട്ടിട്ട് കാര്യമുണ്ടോ? അത് കേട്ടതും മീനു പറഞ്ഞു, അത് പിന്നെ ആകാശ വേണം, ഞാനിതിങ്ങനെ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുക, അവരെന്താ ചെയ്യുന്നതെന്ന് അറിയണമല്ലോ എന്നൊക്കെ പറഞ്ഞു. അതെ, ഇനി കുറച്ച് കഴിയുമ്പോൾ ഞാൻ മദ്യപിച്ച് ലക്ക് കേട്ടോ ഈ സെറ്റിയിലേക്ക് കിടക്കും, നീ എൻ്റെ കൂടെ ഒന്ന് അഭിനയിച്ചോണമെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പം മീനാക്ഷിക്കും തോന്നി അവർ ഇച്ചിരി ഓവറാണ്, ഒരു പണി കൊടുക്കണമല്ലോ എന്ന്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോ ബാലൻ വരുവാണ്. ഈ സമയം മിത്ര ഹാളിലുണ്ടായിരുന്നു. അങ്ങനെ ബാലൻ അങ്ങോട്ട് വന്ന് കയറി പോകാൻ തുടങ്ങിയപ്പോഴത്തേനും സുകന്യ അങ്ങോട്ട് വന്നു. സുകന്യ വന്നിട്ട് പറഞ്ഞു, ബാലേട്ടാ ഞാൻ ഇന്നലെ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നു എന്ന് ചോദിച്ചു. എന്ത് കാര്യം? അല്ല, ആകാശം മദ്യപിച്ച് വരുവാണെങ്കിൽ എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ലെന്ന്, മദ്യപാനികളുള്ള വീട്ടിൽ നിൽക്കാൻ പറ്റില്ലെന്ന്. ആ അതുകൊണ്ട് അല്ല, ഇന്നും ആകാശം മദ്യപിച്ചാ വന്നേക്കെന്ന് പറഞ്ഞു. മിത്ര ഞെട്ടി. ഇന്നും മദ്യപിച്ചു വന്നോ? അതെ, മദ്യപിച്ച് ലക്ക് കെട്ട് മുറിയിലേക്ക് പോയിട്ടുണ്ട്. അല്ലേ മീനാക്ഷിയോട് ചോദിച്ചു നോക്കി അറിയാന്ന് പറഞ്ഞു. ബാലൻ പറഞ്ഞു, ഏയ് ഇന്നും മദ്യപിക്കാനായിട്ട് ബാലേട്ടൻ എന്താ സംശയം ഉണ്ടോന്ന് ചോദിച്ചു. ആ സമയം മിത്ര അവിടെ ഇരിക്കുന്ന ബാലൻ കണ്ടത്. അപ്പോഴേക്കും സുകന്യ പറഞ്ഞു, സംശയം ഉണ്ടെങ്കിൽ ഇതേ മിത്രയോട് ചോദിച്ചു നോക്കാൻ പറയണം. പെട്ടെന്ന് ബാലൻ മിത്രയോട് ചോദിച്ചു, മിത്രേ ആകാശം മദ്യപിച്ചാണോ വന്നേന്ന് ചോദിച്ചു. അല്ല, അത് പിന്നെ നിന്നോട് ചോദിച്ചതിന് ഉത്തരം പറ. അപ്പം മിത്ര പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറയണം. മിത്രയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. ആ സമയം സുകന്യ പറഞ്ഞു, കള്ളം പറയുന്ന മിത്ര, അതൊന്നുമല്ല, ശരിക്കും മദ്യപിച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഓഹോ, അങ്ങനെയാണല്ലേ കാര്യങ്ങള്. അങ്ങനെയാണെ ഇതാ ഒരു വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ. പിന്നീട് ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. ധർമ്മം വന്നു കഴിഞ്ഞപ്പോ ധർമ്മനോട് ചോദിച്ചു, എടാ ധർമ്മ, ആകാശം മദ്യപിച്ചിട്ടാണോ വന്നേന്ന് ചോദിച്ചു. ധർമ്മം പറഞ്ഞു, അത് പിന്നെ എനിക്കറിയില്ല എന്ന് പറയണ. നിനക്കറിയത്തില്ലേ? അപ്പൊ സുകന്യ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മദ്യപിച്ച് ലക്ക് കേട്ടാ വന്നേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ധർമ്മനാണെങ്കിൽ നല്ല ടെൻഷനായി. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, സത്യം പറയണം. ധർമ്മം പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറയണ. നിനക്കറിയാമെങ്കിൽ നീ പറയത്തില്ലല്ലോ അല്ലേ? അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, അത് പിന്നെ ആ ബാലേട്ടാ, ചിലപ്പോ ആകാശിന്റെ അബദ്ധം കൂടെ പറ്റിയതായിരിക്കും, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, ഒരു തവണത്തേക്കൂടെ ക്ഷമിക്കാൻ പറയണം. ഞാൻ ക്ഷമിക്കണോ അല്ലേ എന്നൊക്കെ ചോദിക്കണം. ഈ സമയം സുകന്യ നേരെ മുറിയിലേക്ക് ചെന്നു മീനാക്ഷിയുടെയൊക്കെ. അപ്പൊ ആകാശ് ഇങ്ങനെ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ സെറ്റ് ചെയ്ത് കിടക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷിനെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഓ നന്നായിട്ട് മദ്യപിച്ചിട്ടാ വന്നിരിക്കുന്നല്ലേ. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ സുകന്യേച്ചി, ഉം ബാലേട്ടൻ വന്നിട്ടുണ്ട്, ഞാൻ ബാലേട്ടനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇന്നത്തോടു കൂടി കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, സുകന്യ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ബാലനെ വിളിക്കുവാണ്. അങ്ങനെ ബാലനെ വിളിച്ചിട്ട് ബാലനെ കൂടെ വന്ന് നോക്കിയുമ്പോ ആകാശ് അവിടെ ഇരിക്കുന്നുണ്ട്. മീനാക്ഷിയോട് ചോദിച്ചു, സത്യം പറ മീനു, ആകാശ് മദ്യപിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു. മദ്യപിച്ച് ലക്ക് കേട്ടാണോ വന്നേന്ന് ചോദിച്ചു. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ ഞാന് സുകന്യ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ബാലേട്ടാ, ആകാശ് ഒരു സ്ഥിരം മദ്യപാനിയാണ്, ഈ വീട്ടിൽ എനിക്ക് കഴിയാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ കൃഷ്ണമംഗലത്തേക്ക് പോവാന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി പോയി ബാലന്. പിന്നെ അത് മാത്രമല്ല, ബാലൻ ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, ആകാശിനെ മദ്യപിച്ചിട്ട് വരുവാണെങ്കിൽ ആകാശ് ഈ വീട്ടിൽ കാണത്തില്ലെന്ന്, ആകാശിനെ മീനാക്ഷിനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുമെന്ന്. ദേ ബാലേട്ടാ, വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം, അതിനൊരു മാറ്റം ഉണ്ടാവില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ധർമ്മം ചോദിച്ചു, നീ എന്തൊക്കെയാ സുകന്യ പറയണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ എന്താ, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യല്ലേ, വാക്ക് പറഞ്ഞ വാക്ക് പാലിക്കണ്ടേ ബാലേട്ടാന്ന് ചോദിച്ചു. ബാലനാകപ്പാടെ വെട്ടിലായിപ്പോയി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, സുകന്യേച്ചി ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം, പിന്നെ ഞാൻ പറയാനുള്ള കാര്യം പറയൂന്ന് പറഞ്ഞു. ആ സമയത്ത് ബാലൻ മീനാക്ഷിയോട് പറഞ്ഞു, ഇനിയിപ്പം ഇവനെ പറഞ്ഞു നന്നാക്കുന്ന എനിക്ക് ഒരു ഉറപ്പുമില്ല, എന്താണെങ്കിലും ഞാനൊരു കാര്യം തീരുമാനിച്ചാ തീരുമാനിച്ചാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആകാശം അങ്ങ് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സുകന്യയൊക്കെ അമ്പരന്ന് പോയി. ആകാശ് പറഞ്ഞു, ആരാ മദ്യ മദ്യപിച്ചെന്ന് പറഞ്ഞ ഞാനാ? അതൊക്കെ എന്റെ വെറും ഒരു ആക്ടിങ് മാത്രമല്ലായിരുന്നോ, ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് പറയണം. അത് കേട്ടത് സുകന്യ ഇടിവെട്ടേറ്റ പോലെ നിൽക്കുകയാണ്. എന്താണ് നല്ല പണി തന്നെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.